Thrikkunnapuzha തറയിൽ കടവിൽ വിഷ്ണുവിനെ ഭാര്യയുടെ ബന്ധുക്കൾ മർദ്ദിച്ചു കൊന്നത് ഏഴു വയസ്സുകാരിയായ മകളുടെ കൺമുൻപിൽ വെച്ച്. വിഷ്ണുവും ഭാര്യയും ഒന്നര കൊല്ലമായി പിണങ്ങിക്കഴിയുന്നതിനാൽ മകളെ ധാരണപ്രകാരം രണ്ടുപേരും മാറി മാറിയാണ് പരിചരിക്കുന്നത്. ഇങ്ങനെ മകളെ തിരിച്ചേൽപ്പിക്കാൻ ഭാര്യ വീട്ടിലെത്തിയപ്പോഴായിരുന്നു ക്രൂരകൃത്യം നടന്നത്. ആറാട്ടുപുഴ പെരുമ്പള്ളി പുത്തൻപറമ്പിൽ നടരാജൻ ബീന ദമ്പതികളുടെ ഏക മകൻ വിഷ്ണുവാണ് കൊല്ലപ്പെട്ടത്. തലക്കേറ്റ അടിയാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു. സംഭവത്തിൽ വിഷ്ണുവിന്റെ ഭാര്യ ആതിര രാജ്, ആതിരയുടെ പിതൃ സഹോദരങ്ങളായ തണ്ടാശ്ശേരിയിൽ ബാബുരാജ്, പത്മൻ, പൊടിമോൻ എന്നിവരെ പ്രതികളാക്കി തൃക്കുന്നപ്പുഴ പോലീസ് കേസെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെ തറയിൽക്കടവിലായിരുന്നു സംഭവം. വിഷ്ണുവിനും ആതിരയ്ക്കും ഏഴു വയസ്സുള്ള മകളാണുള്ളത്. പോലീസ് സ്റ്റേഷനിലെ ധാരണ പ്രകാരം മകളെ അവധി ദിവസങ്ങളിൽ വിഷ്ണുവിനൊപ്പം വിടുമായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മകളെ തിരികെ ഏൽപ്പിക്കാനാണ് രാത്രിയിൽ തറയിൽക്കടവിലെ ഭാര്യ വീട്ടിൽ വിഷ്ണു എത്തിയത്. എന്നാൽ മകൾ അച്ഛനോടൊപ്പം പോകണമെന്ന് വാശി പിടിച്ച് ബൈക്കിൽ നിന്നും ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ഇതിന്റെ ദേഷ്യത്തിൽ ആതിര രാജ് മകളെ അടിച്ചു. ഇതേ ചൊല്ലി വിഷ്ണുവും ആതിരയും തമ്മിൽ വഴക്കായി. ഇതിനിടെ വിഷ്ണു ആതിരയെ തല്ലി. ഇത് കണ്ട് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന സമീപവാസികളായ ആതിരയുടെ പിതൃ സഹോദരന്മാർ കൂട്ടം ചേർന്ന് വിഷ്ണുവിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അടിയേറ്റ് നിലത്തു വീണ വിഷ്ണു കേണപേക്ഷിച്ചിട്ടും ഇവർ മർദ്ദനം തുടർന്നു. അച്ഛനെ അടിക്കല്ലേ എന്ന് പറഞ്ഞ മകൾ നിലവിളിക്കുന്നുണ്ടായിരുന്നു. മർദ്ദനമേറ്റ് വിഷ്ണു മലമൂത്ര വിസർജനം നടത്തിയതായും ബന്ധുക്കൾ പറയുന്നു. പിടിച്ചുമാറ്റാൻ വന്ന വിഷ്ണുവിന്റെ ബന്ധു കിഷോറിനും മർദ്ദനമേറ്റു. ബോധരഹിതനായി കിടന്ന വിഷ്ണുവിനെ കിഷോറും നാട്ടുകാരും ചേർന്ന് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. സമീപവാസികൾ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഇതിനിടെ തൃക്കുന്നപ്പുഴ പോലീസ് സംഭവ സ്ഥലത്തെത്തി പ്രതികളെ രാത്രി തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. മകളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. കായംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ബുധനാഴ്ച ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി രാത്രി എട്ടരയോടെ വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിച്ചു.